എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സോ നാളെയാണ് അപ്ഡേറ്റ്. അപ്പം ഈ ആഴ്ചത്തെ അപ്ഡേറ്റ് അല്ല, അടുത്ത ആഴ്ചത്തെ അപ്ഡേറ്റ് ആണ് കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തത്. കാരണം സീസൺ മാറാൻ പോവുകയാണ്. നമുക്കറിയാം ഒരുപാട് പ്രതീക്ഷയാണ്. കാരണം സീസൺ ഓരോ വട്ടം മാറുമ്പോഴില്ലേ, ഈ വട്ടം കുറച്ച് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം നമ്മളെ യുവൻറ്റസിനെ ആഡ് ചെയ്യുന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ക്രിസ്ത്യാനോയുടെ ഒരു കാർഡൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ലാത്തൻ ഇബ്രാഹിമോവിച്ചിനെയൊക്കെ ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഗ്ലോബലിലല്ല, ചൈനീസ് ഈ ഫുട്ബോൾ വരെ ക്രിസ്ത്യാനോ സ്ലാത്തനെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. സോ നെക്സ്റ്റ് വീക്കിലാണ് നമുക്ക് സീസൺ മാറാൻ പോകുന്നത്. ഈ ആഴ്ചയല്ല, ഈ ആഴ്ച നമുക്ക് സാധാ അപ്ഡേറ്റ് ആണ്. തേഴ്സ്ഡേ മെയിൻ്റനൻസ് കഴിഞ്ഞ് അപ്ഡേറ്റ് വന്നിട്ട് ഗെയിം ഓപ്പൺ ആവും. So player of the week വരും. പിന്നെ മൺഡേ ആയിരിക്കും മേ ബി ഒരു കിടിലം പാക്ക് വരാൻ പോകുന്നത്. നമ്മളെ പീറ്റർ ചെക്കിനെ ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സോ ചെക്ക് ആൾറെഡി ഡേറ്റാബേസ് കിടപ്പുണ്ട്. സോ ചെൽസി ആണെന്ന് പറയുന്നുണ്ട്. ചെൽസിയുടെ പാക്കിനകത്ത് നമുക്ക് മിക്കവാറും മെക്കലയിലെ എക്സ്പെക്റ്റ് ചെയ്യാം. സോ നല്ലൊരു പാക്കായിരിക്കും. ചെക്കും മെക്കലും എല്ലാം കൂടെ ഒരു നല്ലൊരു പാക്കായിരിക്കും വരാൻ പോകുന്നു. സോ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി പല ആൾക്കാർ ഇപ്പോഴേ കോയിൻ സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്നൊന്നും അറിയത്തില്ല, വരുമെന്നൊക്കെ ഒരു പ്രതീക്ഷയാണ്. ഒരു ഹോപ്പ് വന്നിട്ടുണ്ടല്ലോ എല്ലാവർക്കും, ക്രിസ്ത്യാനോ വരുന്നൊരു ഹോപ്പ്. കാരണം ചൈനീസ് ഫുട്ബോളിലൊക്കെ ആ ഒരു പ്ലെയറിനൊക്കെ ആഡ് ചെയ്തപ്പോഴത്തേക്ക്, അതുപോലെ തന്നെ സ്ലാത്തനെയൊക്കെ ആഡ് ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ്. പിന്നെ യുവൻറ്റസിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട് എല്ലാവർക്കും കൂടെ. സോ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് ക്രിസ്ത്യാനോയ്ക്കായിട്ടുള്ള വെയിറ്റിംഗ് പറഞ്ഞാൽ കട്ട വെയിറ്റിംഗ്. കാരണം വേറൊരു പ്ലെയറേയും പോലെ അല്ല. കാരണം നമുക്കറിയാം മെസ്സി നെയ്മറോ കളി ഉണ്ട്. ഈവൻ ക്രിസ്ത്യാനോ ഫാൻസ് അല്ലാതെ നെയ്മർ ഫാൻസ് ആണെങ്കിലും മെസ്സി ഫാൻസ് ആണെങ്കിലും വേറെ ഏത് പ്ലെയറിൻ്റെ ഫാൻസ് ആണെങ്കിലും ക്രിസ്ത്യാനോ വരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞാനും ആഗ്രഹിക്കുകയാണ്. സംഭവം ക്രിസ്ത്യാനോ വേണം, അല്ലെ ഈ ഫുട്ബോളിൽ വേണം. ഇങ്ങനെ പ്ലസ് ട്വൻറ്റി വൺ നമ്മൾ കളിച്ചാലേ, പ്ലസ് ട്വൻറ്റി വൺ നമ്മൾ ഐക്കോണിക് കളിച്ചാണ്. പിന്നെ ഒരു ഇത്രയും നാല് വർഷമായിട്ട് ഇതുവരെ ക്രിസ്ത്യാനോട് ഒരു എപ്പിക് കാർഡ് പോലും ഇല്ല. അപ്പോൾ അൽനാസറിൻ്റെയൊക്കെ ഒരു ഷോർട്ട് ടൈം കാർഡോ ഒന്നോ രണ്ടോ ഷോർട്ട് ടൈം കാർഡ് മാത്രമാണ് ഇതുവരെ കൊനാമി കൊണ്ടുവന്നിട്ടുള്ളത്. സോ എപ്പിക് കാർഡ് ഇതുവരെ വന്നിട്ടില്ല. സോ അങ്ങനെ ഒരു എപ്പിക് കാർഡ് നമ്മൾ കട്ട വെയിറ്റിംഗായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനോയുടെ ഒരു എപ്പിക് കാർഡിന് വേണ്ടിയിട്ട്. അപ്പോൾ യുവൻറ്റസ് ഒരു ഹോപ്പ് വരുന്നുണ്ട്. അപ്പോൾ യുവൻറ്റസ് എന്തായാലും ആഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കണക്ക് തന്നെ ക്രിസ്ത്യാനോയും ആഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ അവന്മാരൊരു കാർഡൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. കാരണം ഹെഡ് ബാൻഡൊക്കെ ഇട്ട് റൊണാൾഡോ, ഈ ഒരു കാർഡ് മതി നമുക്കില്ലേ. സോ നൂറ്റി ഒമ്പത് ഞാൻ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് എന്താണ് മാനർ ബൂസ്റ്റ് ഇല്ലാതെ എൺപത്തെട്ട് കൊടുക്കാതെ നൂറ്റഞ്ചൊക്കെ പോകുന്ന എനിക്ക് തോന്നുന്നു. ഹെഡ് ബാൻഡൊക്കെ ഇട്ട റൊണാൾഡോ ആണ്. നമുക്കറിയാം റൊണാൾഡോ യുവൻറ്റസിൽ പോയിട്ട് ആ ഒരു കാലഘട്ടത്തിൽ ഇറ്റാലിയൻ സീരിയയിലെ ഏറ്റവും ബെസ്റ്റ് സ്കോറായിരുന്നു, ടോപ്പ് സ്കോറായിരുന്നു പുള്ളിക്കാരൻ. നമുക്കറിയാം നൂറിൽ പ്ലസ് ഗോൾ പുള്ളിക്കാരൻ അടിച്ചിട്ടുണ്ട് അവിടെ. സോ ആ ഒരു കാർഡായാലും മതി നമുക്ക്. ഇത് ഡിസൈനൊക്കെ കൊള്ളാം, ആ സെറ്റപ്പൊക്കെ വെച്ചിട്ടുണ്ട്, എന്തായാലും കൊള്ളാം, അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ റൈസ് റയൽ മാഡ്രിഡിനെ അടിച്ച് പഞ്ഞിക്കാക്കിയിരിക്കുകയാണ്. സോ ആ ഒരു കാർഡിൻ്റെ player of the week card ഈ ആഴ്ച മിക്കവാറും കാണത്തില്ല. കാരണം ഇന്നലെയാണ് മാച്ച് കണ്ടക്ട് ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇന്നാണ് മാച്ച് കണ്ടക്ട് ചെയ്തത്. മിക്കവാറും അടുത്ത ആഴ്ചത്തെ ആ പോട്ടുവാലും മിക്കവാറും റൈസ് എന്തായാലും കാണാൻ ചാൻസ് ഉണ്ട്. സോ അതൊരു നല്ലൊരു പ്രതീക്ഷയാണ്. പിന്നെ അടുത്ത പറയാനുള്ളത് വെച്ചാൽ ഒരു കിട്ടില്ല പാക്കിൻ്റെ ഒരു പ്രഡിക്ഷനാണ്. സോ ഈ ഒരു പാക്കൊക്കെ വന്നാൽ നിന്ന് കത്തും ഫുട്ബോൾ. കാരണം കോയിൻ മേടിക്കാതെ തന്നെ മേടിച്ച് കറക്കും. കണ്ടില്ലേ, സ്ലാത്തൻ, ആഡ്രിയാനോ, റാഷ്ഫോർഡ്. ആ റാഷ്ഫോർഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയലേ, പെസ്സിലൊക്കെ പെസ് ട്വൻറ്റി വണ്ണിൽ പെസ്സിലല്ല പെസ് ട്വൻറ്റി വണ്ണിൽ ഇച്ചാതി ഓളുണ്ടാക്കിയ ഒരു കാർഡ് വേറെ ഇല്ല. ഈവൻ റുമി ആണെങ്കിലും ഏത് കാർഡ് എടുത്താലും പോലും എൻ്റെ ഒരു ഒപ്പീനിയനകത്ത് ഈ ഒരു കാർഡിൻ്റെ പവർ വേറെ ഒരു കാർഡിനും ഇല്ലായിരുന്നു. കാരണം അമ്മാരി scoring machine, speed, acceleration, shooting power, finish എല്ലാം ഉണ്ട്. ചപ്പും ചവറും എല്ലാം ഉണ്ട്. എല്ലാം ചേർന്നൊരു സ്ട്രൈക്കർ, ഓവർ പവേർഡ് സ്ട്രൈക്കർ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമുക്കറിയാം ഐക്കോണിക് കാർഡ്സ് എല്ലാം ഒ പി ആയിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ ഒരു പടി മുന്നിലായിരുന്നു റാഷ്ഫോർഡിൻ്റെ കാർഡ്. ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് കളിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് മാച്ചിൽ ഞാൻ പത്ത് ഗോൾ അടിച്ചു റാഷ്ഫോർഡിട്ടിട്ട്. കാരണം പന്ത്രണ്ട് രണ്ടിനൊക്കെ ഞാൻ പുള്ളി ബീറ്റ് ചെയ്തിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ് മാച്ചിലാണ്. സോ അതൊക്കെ ഒരു എൻ്റെ ഇപ്പോഴും എൻ്റെ മെമ്മറി നിൽക്കുകയാണ് അതൊക്കെ, ആ ഒരു കാർഡിൻ്റെ പവർ. ഇതുവരെ ഇതുവരെ എപ്പിക് കളിച്ചിട്ട് അങ്ങനെ ഒരു പവർഫുൾ കാർഡൊന്നും ഇതുവരെ കിട്ടി. ഇപ്പോൾ ഏറ്റവും എടുത്താലും ഇപ്പം ഫോർലാനെ എടുത്താലും ഇപ്പം നമ്മുടെ സുവാരസിനെ എടുത്താലും റൊമാരിയോ എടുത്താലും ഒക്കെ അതുപോലെ ഒരു പവറുള്ള കാർഡൊന്നും ഇതുവരെ ഞാൻ കളിച്ചിട്ടില്ല. പെസ് സീരീസിൽ ഔബ കഴിഞ്ഞിട്ടെങ്കിൽ തോന്നുന്നു ഔബ, ക്രിസ്ത്യാനോ, മെസ്സി അങ്ങനെയുള്ള പെസ് എയ്റ്റീനിലൊക്കെ കളിച്ചിട്ട് പിന്നെ വന്ന ഒരു ഓവർ പവേർഡ് കാർഡാണ് റാഷ്ഫോർഡിൻ്റെ ഒരു കാർഡ്. സോ അതൊക്കെ ഇപ്പോഴും എൻ്റെ മെമ്മറി ഇങ്ങനെ നിൽക്കുകയാണ്, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അവർ പെസ് ട്വൻറ്റി വണ്ണിൻ്റെ മെമ്മറി ഒന്നും ഇതുവരെയും മറക്കാൻ, പെസ് എയ്റ്റീൻ്റെ പെസ് ട്വൻറ്റി വണ്ണിൻ്റെ മെമ്മറിയൊക്കെ ഭയങ്കര മെമ്മറിയാണ്. സോ അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല നമുക്ക്. അതൊരു അങ്ങനൊരു ഗെയിമായിരുന്നു അത്, അടിപൊളി ഗെയിമായിരുന്നു. എന്താണ് അതിന് പറയാൻ വാക്കുകളില്ല നമുക്ക്, കാണാൻ അങ്ങനൊരു സാധനമായിരുന്നു അത്. സോ ഈ ഒരു പാക്കിൽ Zlatan Ibrahimovic, Adriano, Marcus Rashford ഇതൊക്കെ വന്ന് നിന്ന് കത്ത് കിട്ടും. അൺവേവറി ഷൂട്ടിങ്. സോ ഇതൊക്കെ വരണം ആണ് എൻ്റെ ഒരു ഇത്. സോ എന്തായാലും അപ്ഡേറ്റ് നാളെയാണ്, നാളെ ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട. അടുത്ത ആഴ്ചത്തെ അപ്ഡേറ്റാണ് പ്രതീക്ഷ തരുന്നത്. ഇവൻ്റെ ക്രിസ്ത്യാനോ, സ്ലാത്തൻ ഇബ്രാഹിമോവിച്ച് ഒരു ലൈസൻസ് എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്തായാലും ഗെയിം വരുമ്പോൾ മിക്കവാറും ഒന്നും കിട്ടാറൊന്നുമില്ല. എന്തായാലും പ്രതീക്ഷ നമ്മളിപ്പോഴും വെക്കുകയാണ്. എല്ലാ എല്ലാ ആഴ്ചത്തെയും പോലെ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും പ്രതീക്ഷയുണ്ട്. ഈ ആഴ്ചയല്ല, അടുത്ത ആഴ്ച പ്രതീക്ഷയുണ്ട്. സീസൺ മാറുകയാണ്. So guys, bye.